നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ പൂരോട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരോട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് കുംഭക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് മീനക്കൂറിലുമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയ കാരണം കൊണ്ട് ഇത്തിരി വ്യാഴപ്പഴമുണ്ട്. ചെലവ് വർദ്ധിക്കാനും വരുമാനത്തിൽ കുറവ് വരാനും സാധ്യതയുള്ളൊരു മാസമാണ്. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അഷ്ടമത്തിലാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നടുവേദന പോലെയുള്ള രോഗങ്ങളോ അടിവയർ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ മുഖാന്തരം മാനസികമായിട്ട് വിഷമം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഭവന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള മാനസിക ടെൻഷനും വർദ്ധിക്കാൻ സമയം സാധ്യതയുണ്ട്. നല്ല രീതിയിൽ സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ ശ്രദ്ധിക്കുകയും നല്ല പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യണം. കാരണം ഏഴര ശനിയിൽ ജന്മശനിയാണ്. അപ്പോൾ കണ്ടശനിയുടെ ദോഷത്തിനായിട്ട് പരിഹാരം ചെയ്യണം. അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, മുത്തപ്പൻ യഥാശക്തി വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ അലസത വർദ്ധിക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് മാറ്റി വയ്ക്കുന്ന ഒരു പ്രവണത ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വയം പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ഒരു അശ്രദ്ധ പോലെയുള്ള കാര്യങ്ങൾ, അലസത പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. പൂർവ്വ പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. ഭാഗ്യാധിപതി നിൽക്കുന്നത് യോഗകാരകത്വം വഹിച്ച് ലഗ്നത്തിൻ്റെ പൂർവ്വപുണ്യസ്ഥാനത്താണ്. അത് കാരണം കൊണ്ട് തന്നെ നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും യോഗമുണ്ട്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന സമയമാണ്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. കുടുംബക്കാരുമായിട്ടും ബന്ധുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അനുഭവത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വരുമാനത്തിൽ വർധനവ് വരാനുള്ള സാധ്യതയുണ്ടെങ്കിലും ചെലവ് വർദ്ധിക്കാനും യോഗമുള്ള സമയമാണ്. അപ്പോൾ ദൈവാധീനക്കുറവിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ പൂരോട്ടാതി നക്ഷത്രത്തിലെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക്, കുംഭക്കൂറുകാർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പുരോട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ച മീനക്കൂറാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സഹായസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ദൈവാധീനത്തെ നല്ല രീതിയിൽ കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ മെയ് മാസത്തിൽ ആ വ്യാഴത്തിൻ്റെ മാറ്റം വന്നപ്പോൾ അത്രയൊരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമില്ല. എന്നാൽ നേതൃസ്ഥാനാധിപത്യം കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലിൽ മാനേജിങ് പൊസിഷനിലെ തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഭവന സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വീട് വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. സാമ്പത്തികമായിട്ട് കുറച്ചൊരു ഞെരുക്കത്തിന് യോഗമുണ്ടെങ്കിൽ പോലും പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സംസാരം പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തിയാടി സംസാരിക്കാതെയും സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാൻ യോഗമുണ്ടെങ്കിലും ഭാര്യാഗുണം അനുഭവത്തിൽ വരാനുള്ള യോഗമുണ്ട്. ശത്രു സ്ഥാനാധിപതി നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ബാധകാധിപതി ശത്രു നാലാം ഭാവത്തിലാണ്. അപ്പം ബാധകാധിപതി ശത്രു സ്ഥാനാധിപതി നാലാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് ശത്രുദോഷം കൊണ്ട് വീട്ടിൽ നിന്നും വിട്ടു നിൽക്കാനിട വരിക. അതേപോലെ തന്നെ വീട്ടിൽ വീട്ടുകാരുമായിട്ടോ അയൽവക്കത്തുള്ളവരോ സുഹൃത്തുക്കളുമായിട്ടൊക്കെ കലഹം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്താൽ മാത്രമേ പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് പൂരോട്ടാതി നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ സ്ഥിരമായിട്ട് ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. നാഗപൂജ ചെയ്യണം. അതുപോലെ തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥനയുണ്ടെങ്കിലും പൂരോട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ വലിയ ദോഷമില്ലാതെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.